2024 സമ്പന്നതയും വളർച്ചയും നിറഞ്ഞ ലോകത്ത് നിന്ന് നോക്കുമ്പോൾ ഇന്ത്യയിലെ ചില ഗ്രാമ സ്കൂളുകൾ ഇപ്പോഴും 1980കളിലെ അവസ്ഥയിലേക്ക് ടൈം ട്രാവൽ ചെയ്തതായി തോന്നിപ്പിക്കും. 1 മുതൽ 8 വരെയുള്ള ഒരു സർക്കാർ സ്കൂളിന് 3 മുറികൾ മാത്രം. ഇതിലും രസകരമായ മറ്റൊരു കാര്യം, ഇത്രയും ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നത് വെറും 3 അധ്യാപകരാണ്. ഇതെല്ലാം ഉത്തർപ്രദേശിലെ തുളസിപൂർ എന്ന ഗ്രാമത്തിലാണ്. യാത്രയുടെ ആദ്യ ദിവസം വീട്ടിൽ നിന്ന് നേരെ കൊച്ചിയിലേക്ക്. കൊച്ചിയിൽ നിന്ന് ലക്നൗ വരെ ഫ്ലൈറ്റിൽ പോകാനാണ് തീരുമാനം. യാത്രയ്ക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അതിനുവേണ്ടിയാണ് തലേ ദിവസം തന്നെ കൊച്ചിയിലെത്തിയത്. ഇവിടെ എത്തിയാൽ സ്ഥിരമായി താമസിക്കാറുള്ള ഹോട്ടലിൽ തന്നെയാണ് ഇത്തവണയും. പിറ്റേ ദിവസം രാവിലെ ഹോട്ടലിൽ തന്നെ ബൈക്ക് പാർക്ക് ചെയ്ത് യൂബർ വിളിച്ച് എയർപോർട്ടിലെത്താനാണ് തീരുമാനം. ഈ യാത്രയിൽ കയ്യിലൊരു ഹെൽമെറ്റും കൂടി കരുതുന്നുണ്ട്. അവിടെ എത്തിയാൽ പിന്നെ ഒരു ബൈക്ക് സെറ്റ് ചെയ്ത് ഗ്രാമക്കാഴ്ചകളിലേക്ക് ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. 7 മണിയായപ്പോഴേക്കും എയർപോർട്ടിലെത്തി. ലക്നൌവിലേക്ക് കണക്ടിംഗ് ഫ്ലൈറ്റ് ആണ് കിട്ടിയത്. കൊച്ചിയിൽ നിന്ന് ഹൈദരാബാദ് വരെയും അവിടെ നിന്ന് ലക്നൌവിലേക്കും 1 മണിക്കൂർ ഫ്ലൈ ചെയ്ത് ഹൈദരാബാദിലെത്തി. ഇനി 3 മണിക്കൂർ സമയമുണ്ട് അടുത്ത ഫ്ലൈറ്റിന്. എയർപോർട്ടിന് പുറത്തിറങ്ങി ബിരിയാണിക്ക് പേര് കേട്ട ഹൈദരാബാദിൽ നിന്നും ഒരു ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടുന്ന് തൊട്ടടുത്തുള്ള ടൗൺ ഷംഷാബാദാണ്. അവിടേക്ക് 14 കിലോമീറ്റർ ദൂരമുണ്ട്. പുറത്ത് കിടക്കുന്ന ബസ്സിൽ കയറി ടിക്കറ്റ് എടുക്കാൻ കണ്ടക്ടറെ തിരക്കിയതാണ്. ഈ ബസ്സിൽ അങ്ങനെ ഒരാളില്ല. ഡ്രൈവറാണെങ്കിൽ കണ്ടക്ടറുടെ ജോലിയും ഏറ്റെടുത്ത് ടിക്കറ്റ് പ്രിന്റ് ചെയ്യുന്നു. അതും ഡ്രൈവിംഗിനിടയിൽ. ഡ്രൈവറുടെ ഒരു കൈയിൽ സ്റ്റീരിങ്ങും മറ്റേ കൈയിൽ ടിക്കറ്റ് പ്രിന്റ് ചെയ്യുന്ന മെഷീനും. ഒരു മൾട്ടി ടാസ്ക് ജോലി. ഇറങ്ങേണ്ട സ്ഥലമെത്തുന്നത് വരെ ഇനിയാരും ടിക്കറ്റ് എടുക്കാൻ വരരുതേ എന്നതായിരുന്നു എന്റെ പ്രാർത്ഥന. കണ്ടക്ടറെ നിയമിക്കാതെ ഇവർക്കിതൊക്കെ ചെയ്യാനുള്ള ആത്മവിശ്വാസം എവിടെ നിന്നാണ് കിട്ടുന്നത്? വണ്ടിയിൽ നിന്നിറങ്ങിയപ്പോൾ ആദ്യം കണ്ണിൽപ്പെട്ടത് ഒരു ഉന്തുവണ്ടിയിൽ നാരങ്ങാവെള്ളം വിൽക്കുന്ന കാഴ്ചയാണ്. ഗ്ലാസിൽ നാരങ്ങ പിഴിഞ്ഞ് കൂടെ സോഡയും ചേർത്ത് തയ്യാറാക്കുന്ന നാരങ്ങാവെള്ളം. സോഡ ഇവിടെ തന്നെ തത്സമയം തയ്യാറാക്കുന്നതാണ്. ഈ ഒരു രീതിയിൽ ഉന്തുവണ്ടിയിൽ നാരങ്ങാവെള്ളം മാത്രം വിറ്റ് ഉപജീവനം കണ്ടെത്തുന്നവർ ഉത്തരേന്ത്യൻ നഗരങ്ങളിലെ സാധാരണ കാഴ്ചയാണ്. തിരക്കേറിയ നഗരങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള കച്ചവടങ്ങൾക്ക് സാധ്യത. പക്ഷേ ഇക്കാലത്ത് പവർ പാക്ക് പാനീയങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യം ഇത്തരത്തിലുള്ള പാനീയങ്ങൾക്ക് നൽകാറില്ല. അതുകൊണ്ട് തന്നെ വഴിയരികിൽ ഉപേക്ഷിക്കപ്പെടുന്ന പ്ലാസ്റ്റിക് ബോട്ടിലിന്റെ എണ്ണവും കൂടുന്നു. നാരങ്ങാവെള്ളം വിൽക്കുന്ന ചേട്ടനോട് തന്നെ ഇവിടെ നല്ല ബിരിയാണി കിട്ടുന്ന കട ഏതാണെന്ന് ചോദിച്ചു. എയർപോർട്ട് ബവാർച്ചി എന്ന് പറയുന്ന കടയുണ്ട്, അവിടെ നല്ല ബിരിയാണി കിട്ടും എന്നാണ് പറഞ്ഞത്. നേരെ അങ്ങോട്ടേക്ക് നടന്നു. കടയുടെ മുൻഭാഗത്തായി റൊമാലി റൊട്ടി ചുടുന്ന കൗതുകമുള്ള കാഴ്ച കുറച്ചു നേരം നോക്കി നിന്നു. നമ്മുടെ നാട്ടിൽ പൊറോട്ട ഉണ്ടാക്കുന്നത് പോലെ അത്യാവശ്യം എക്സ്പീരിയൻസ് വേണ്ട പണി തന്നെയാണ്. നേരെ കടയ്ക്കകത്തേക്ക് നടന്നു. പുറത്തൊന്ന് നോക്കുമ്പോൾ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അത്യാവശ്യം സൗകര്യമുള്ള ഹോട്ടൽ തന്നെ. ഞാനൊരു ചിക്കൻ ബിരിയാണി പറഞ്ഞു. അല്പം ഉപ്പ് കൂടുതലാണ്. നമ്മൾ മലയാളികളെ അപേക്ഷിച്ച് ആന്ധ്ര, തെലുങ്കാന ഭാഗങ്ങളിലെ ആളുകൾ പൊതുവെ ഭക്ഷണത്തിൽ അല്പം ഉപ്പ് കൂടുതലായി ഉപയോഗിക്കുന്നവരാണ്. 230 രൂപയാണ് ചിക്കൻ ബിരിയാണിക്ക്. ബിരിയാണിയും കഴിച്ച് പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ടതാണ് പുകയില ഉൽപ്പന്നങ്ങളും തമ്പാക്കും വിൽക്കുന്ന കടയാണ്. ഇവിടുത്തെ ചില പാൻ കടകളിലെ തിരക്ക് കാണുമ്പോൾ കേരളത്തിലെ പലചരക്ക് കടകൾ പോലും ഒന്ന് തലകുനിക്കും. കാരണം ഇവിടെ പലചരക്ക് കടയേക്കാൾ കൂടുതലാണ് ഇത്തരം കടകൾ. ഇത് കടയിലേക്കുള്ള വെറ്റിലകളാണ്. കേരളത്തിൽ വെറ്റില ഹോൾസെയിലായി വിൽക്കുന്നവരുടെ കയ്യിൽ പോലും ഇത്രയും സ്റ്റോക്ക് ഉണ്ടാവില്ല. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഈ ചെറിയ കടയിൽ ഒരു ദിവസം എത്രത്തോളം കച്ചവടമാണ് നടക്കുന്നതെന്ന്. ഈ കാണുന്നതെല്ലാം പാനിൽ ചേർക്കുന്ന സാധനങ്ങളാണ്. ഈ ഒരുക്കുന്നത് എന്ത് പാനാണെന്ന് ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചു. നവരത്തൻ മീനാക്ഷി എന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് അടുത്ത ബസ്സിൽ കയറി നേരെ എയർപോർട്ടിലേക്ക്. അവിടെ എത്തിയപ്പോൾ യാദൃശ്ചികമായി എൻ്റെ ഒരു നാട്ടുകാരനെ കണ്ടുമുട്ടി. പേര് ഷിജു. ഹൈദരാബാദിലെ ഒരു ഷൂട്ടും കഴിഞ്ഞ് നാട്ടിലേക്കുള്ള മടക്കത്തിലാണ്. രണ്ടുപേരും കൂടി പഴയകാല കഥകളൊക്കെ പറഞ്ഞ് സമയം പോയതറിഞ്ഞില്ല. എനിക്ക് ലക്നൌവിലേക്കുള്ള ഫ്ലൈറ്റിന് സമയമായി. ഇവിടുന്ന് 2 മണിക്കൂറാണ് യാത്രാ സമയം. ഫ്ലൈറ്റിൽ കയറി പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടിരുന്ന് 5:30 ആയപ്പോഴേക്കും ലക്നൗ എത്തി. ലഗേജുകളെല്ലാം കളക്ട് ചെയ്ത് നേരെ എയർപോർട്ടിന് പുറത്തേക്ക്. തുളസിപൂർ എന്ന ഗ്രാമത്തിലേക്കാണ് എനിക്ക് പോകേണ്ടത്. ഇവിടുന്ന് 210 കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ടേക്ക്. ലക്നൌവിൽ നിന്ന് ട്രെയിനിൽ അങ്ങോട്ടേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. എയർപോർട്ടിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ ഉണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക്. അന്വേഷിച്ചപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ മെട്രോ ട്രെയിൻ ഉണ്ട്. എയർപോർട്ടിൽ നിന്ന് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ മെട്രോ സ്റ്റേഷനിലേക്ക്. ഇവിടെ എത്തി റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ഒരു ടോക്കൺ എടുത്തു. ഇവിടെ ടിക്കറ്റുകൾക്ക് പകരം ടോക്കണുകളാണ്. റെയിൽവേ സ്റ്റേഷനിലെത്തി തുളസിപ്പൂരിലേക്കുള്ള ട്രെയിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇനി രാത്രി 11 മണിക്കേ ഉള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യാതെ മറ്റു മാർഗമില്ല. സ്റ്റേഷൻ പരിസരത്താണെങ്കിൽ നല്ല രീതിയിലുള്ള കൊതുകുണ്ട്. കൊതുകിനാണെങ്കിൽ ഒരുമാതിരി ഫ്രീ ആയിട്ട് വൈഫൈ പോർട്ട് കിട്ടിയ അവസ്ഥയാണ്. എല്ലാം കൂടി കയറി അങ്ങ് മേഞ്ഞു കളഞ്ഞു. ശരീരത്തിലുള്ള ഡേറ്റ എല്ലാം കൂടി ഊറ്റി കുടിക്കണ്ട എന്ന് കരുതി ഞാൻ പതിയെ ബാഗുമായി പുറത്തേക്കിറങ്ങി. ഇതെല്ലാം റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തുള്ള ചെറുകിട കച്ചവടങ്ങളാണ്. ഈ കാണുന്നത് പാൻ മസാല പാക്കറ്റുകളും ഒരുമാതിരി മാലപ്പടക്കം തൂക്കിയിട്ടിരിക്കുന്നത് പോലെ റെയിൽവേ യാത്രക്കാരെ മാത്രം ഉദ്ദേശിച്ചുള്ള കച്ചവടമാണ്. ഇതെല്ലാം പാക്കറ്റ് കണക്കിന് വാങ്ങി പോക്കറ്റിലിട്ട് ട്രെയിനിൽ കയറി ബാത്റൂമിന്റെ പരിസരമൊക്കെ തുപ്പി നശിപ്പിക്കും. ഒന്ന് ബാത്റൂമിൽ പോയി മൂത്രമൊഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാവും. ഇവിടങ്ങളിൽ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇവിടുന്നൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ഒരു ചായക്ക് പറഞ്ഞു. മൺഗ്ലാസ്സിലാണ് ചായ കിട്ടുന്നത്. ചായക്ക് ക്വാണ്ടിറ്റി വളരെ കുറവാണ്. ഈ ഒരു ചായക്ക് 10 രൂപയാണ് വില. ഇവിടെ പാലിൽ അധികം വെള്ളം ചേർക്കാതെയാണ് ചായ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ചായ കുറച്ചേ ഉണ്ടായിരുന്നെങ്കിലും നാട്ടിലെ ഒരു ഫുൾ ചായ കുടിച്ചതിന്റെ ഫീല് കിട്ടി. സമയം ഏകദേശം 11 മണിയായി. ട്രെയിൻ എത്താറായെന്നുള്ള അറിയിപ്പും വന്നു. ട്രെയിനിൽ കയറി തുളസിപ്പൂർ എത്തിയപ്പോഴേക്കും പുലർച്ചെ 2 മണി. ഇവിടെ ചെന്നതിന് ശേഷമാണ് മനസ്സിലായത് ഗ്രാമപ്രദേശമായതുകൊണ്ട് ഇവിടെ റൂം കിട്ടുക പ്രയാസമാണെന്ന്. ഇനി എന്തെടുക്കുമെന്ന് വിഷമിച്ച് നിൽക്കുമ്പോഴാണ് ഇന്നാട്ടിലുള്ള ഒരു പുതിയ സുഹൃത്തിനെ പരിചയപ്പെട്ടത്. ഇദ്ദേഹത്തിന്റെ പേര് സൽമാൻ എന്നാണ്. അദ്ദേഹത്തിനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞപ്പോഴാണ് അദ്ദേഹം എന്നെ സഹായിക്കാനായി മുമ്പോട്ട് വന്നത്. താമസിക്കാൻ ഒരു സ്ഥലമാണ് വേണ്ടതെങ്കിൽ സൽമാൻ ശരിയാക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ നിന്ന് 8 കിലോമീറ്റർ മുമ്പോട്ട് പോയാൽ അവിടെ ഒരു ഗ്രാമമുണ്ട്. അവിടെയാണ് സൽമാന്റെ വീട്. വിരോധമില്ലെങ്കിൽ അവിടെ തന്നെ താമസിക്കാമെന്ന് പറഞ്ഞപ്പോൾ എന്നാ പിന്നെ പോയി നോക്കിക്കളയാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ സൽമാന്റെ വണ്ടിയിൽ കയറി നേരെ വീട്ടിലേക്ക്. പോകുന്ന വഴിക്കെല്ലാം മനോഹരമായ ഗ്രാമക്കാഴ്ചകൾ തന്നെ. അങ്ങനെ അവസാനം സൽമാന്റെ വീട്ടിലെത്തി. ഇവിടെ തൊട്ടടുത്ത് ഹോട്ടലുകളൊന്നുമില്ല. അതുകൊണ്ട് പോകുന്നത് വരെയുള്ള ഭക്ഷണം ഇവിടെ നിന്ന് കഴിച്ചാൽ മതി എന്നായി. അങ്ങനെ രാവിലത്തെ ഭക്ഷണം സൽമാന്റെ വീട്ടിൽ നിന്ന് ചപ്പാത്തിയും കിഴങ്ങ് കൊണ്ടുണ്ടാക്കിയ സബ്ജിയും. ഭക്ഷണമൊക്കെ കഴിച്ച് വീടിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കുറച്ചു കുട്ടികൾ സ്കൂളിലേക്ക് നടന്നു പോകുന്നത് കണ്ടു. സ്കൂൾ ബാഗുകൾക്ക് പകരം സഞ്ചിയും കവറുമാണ് പാഠപുസ്തകങ്ങൾ കൊണ്ടുപോകാനായി ഉപയോഗിക്കുന്നത്. യൂണിഫോമുകൾ അങ്ങനെയൊന്ന് ഇല്ല എന്നാണ് തോന്നുന്നത്. മിക്ക കുട്ടികളും മുഷിഞ്ഞ വസ്ത്രങ്ങളാണ് ധരിച്ചിരിക്കുന്നത്. ഇവിടെ അടുത്താണ് ഈ ഒരു സ്കൂളെങ്കിൽ ഒന്ന് കണ്ടുകളയാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ സൽമാനെയും കൂട്ടി നേരെ സ്കൂളിലേക്ക് ചെന്നു. 1 മുതൽ 8 വരെയുള്ള ഒരു സർക്കാർ സ്കൂളാണ്. ഈ കാണുന്ന ചെറിയ കെട്ടിടത്തിലാണ് ഈ ഒരു സ്കൂൾ പ്രവർത്തിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടിയുള്ള ശൗചാലയം, അതിനു മുമ്പിൽ തന്നെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന സെപ്റ്റി ടാങ്ക്, സ്കൂൾ കെട്ടിടത്തിന്റെ നവീകരണ പ്രവർത്തനം എന്ന പേരിൽ പൊളിച്ചിട്ടിരിക്കുന്ന അവശിഷ്ടങ്ങൾ. ഇവിടുത്തെ കുട്ടികൾ പഠിക്കുന്ന ക്ലാസ് മുറികൾ കൂടി ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അതിനുള്ള അനുവാദം ഇവിടുത്തെ പ്രധാന അധ്യാപകനോട് വാങ്ങി. 1 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകൾ നടത്തുന്നതിന് വെറും 3 മുറികൾ മാത്രമാണുള്ളത്. ഇവിടെ കുട്ടികൾക്കിരിക്കാനായി ഒരു ബെഞ്ച് പോലുമില്ല. തറയിൽ പാവിരിച്ചിരുന്നാണ് കുട്ടികൾ പഠിക്കുന്നത്. 6 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകൾക്ക് മറ്റൊരു മുറിയാണ്. ആകെ വിരലിൽ എണ്ണാവുന്ന കുട്ടികൾ മാത്രമാണ് ഇവിടെയുള്ളത്. മൊത്തത്തിൽ ഈ ഒരു സ്കൂളിന് 3 അധ്യാപകർ മാത്രമാണുള്ളത്. ഇങ്ങനെ ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ കേരളീയർക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. മച്ചാനെ, ഇതൊരു സ്കൂളാണോ എന്ന് ആരെങ്കിലും ചോദിച്ചേക്കാം. ഇതൊക്കെ ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിന്റെ യഥാർത്ഥ അവസ്ഥയാണ്. ഇത് ശരിയാക്കേണ്ടത് ആരാണെന്ന് ആരോടാണ് പറയേണ്ടത്? യാത്രക്കിടയിൽ റോഡിനരികിലെ ഗ്രാമങ്ങളല്ലാതെ പ്രധാന റോഡുകളിൽ നിന്ന് ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഗ്രാമങ്ങളുടെ നേർക്കാഴ്ചയും ജീവിത സാഹചര്യങ്ങളും മനസ്സിലാക്കുകയാണ് യാത്രയുടെ ലക്ഷ്യം. UP-യുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. ഇവിടുത്തെ യഥാർത്ഥ ഗ്രാമക്കാഴ്ചകളിലേക്ക് ഇനി വേണം ഇറങ്ങാൻ.